ഹലോ, സുഖല്ലേ?
അല്ലല്ല, അസുഖമായിരുന്നു കുറച്ച്.
നമ്മള് കുറച്ച് കാലായി കണ്ടിട്ടല്ലേ?
ആ കുറച്ചാലല്ലോ അച്ഛാൻ തരും. എവിടെ പോയി കിടക്കുന്നത്?
അല്ലടാ, ഇതാരാ? നമ്മൾ കണ്ടിട്ടില്ലല്ലോ ഇതിനു മുമ്പ് ഇവിടെ.
ഇതാ ഇതെന്റെ ഗേൾ ഫ്രണ്ട് പുതിയത് വന്നതാ, കുറച്ച് ദിവസമായിട്ടുള്ളൂ വന്നിട്ട്. എന്തിനാ തല്ലല്ലേ?
ഓ, നിങ്ങളെ
എന്തെങ്കിലും തല്ലല്ലേ, മോശമല്ലേ?
ഞാൻ നിന്റെ ഗേൾ ഫ്രണ്ട്.
നമ്മള് ഞാൻ ഒരാഴ്ച ഇവിടുന്ന് സിറ്റിന്ന് പോയപ്പോഴേക്കും നമ്മള് ഇവിടെ കുറെ എന്തൊക്കെയാ നടന്നേടെ.
ഒരാഴ്ച ഒരാഴ്ച. ഹലോ ഗായ്സ്, എല്ലാവർക്കും welcome back. റാൻഡമൈസിലോട്ട് എല്ലാവർക്കും welcome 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 back. മറ്റൊരു എന്താണ് MZRP, yes MZRP വീഡിയോയിലോട്ട് എല്ലാവർക്കും സുസ്വാഗതം ഗൈസ്. ഇന്നെന്താ സംഭവം കണ്ടറിയാം, കേട്ടറിയാം. നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഒക്കെ വെച്ച ടാർഗറ്റ് ആണ് 1000 ലൈക്സ് ആണ്. ആൻഡ് ഹൈപ്പ് ബട്ടൺ അങ്ങ് തകർത്ത് മിന്നിച്ചേക്ക്. സോ നിങ്ങൾ എത്ര പേരുണ്ടോ അത്രയും ആൾക്കാരെ ഹൈപ്പ് ബട്ടൺ അങ്ങ് തകർത്തേക്ക് കേട്ടോ. പിന്നെ മെമ്പർഷിപ്പ് എടുക്കാൻ സപ്പോർട്ട് ചെയ്യുക, ആൻഡ് അല്ലെങ്കിൽ സൂപ്പർ ചാറ്റ് ചെയ്യുക, അല്ലെങ്കിൽ സൂപ്പർ thanks ചെയ്യുക. എല്ലാ ഓപ്ഷൻസും നമ്മളെ താഴ്ത്തുണ്ട്, ചെക്കൗട്ട് ചെയ്യുക. Let's get start guys, let's go. അപ്പോൾ ഗൈസ്, നമ്മളെന്താ വെച്ചാലേ, നമ്മൾ ആ മറ്റേ ലാവൻഡറിൻ്റെ വീടിനൊരു പണി കൊടുക്കാൻ വേണ്ടി പ്ലാൻ ഉണ്ട് ഗൈസ്. അവളെ വീടാണ് പറയേണ്ടത്, പക്ഷെ കണ്ടറിയാം GB-യുടെ കളറാണ്, എല്ലാമാണ്, എല്ലാതും GB-യുടെ പോലെയാണ്. എന്നിട്ട് ലാവൻഡറിൻ്റെ വീട് സംഭവം GB ലാവൻഡറിൻ്റെ വീടുണ്ടാക്കി കൊടുത്തതാണ്. അത് അവളല്ലേ അവിടെ നിൽക്കുന്നത്? ഒരു സാധനം പോണ കണ്ട്, അതാ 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 ഒരു സാധനം പോണത് അതിൻ്റെ മുകളിൽ കൂടി. ഇതെന്ത് വാട്ട്? ആ അത് നമ്മൾ കണ്ടാണല്ലോ ഓൾറെഡി. പെട്ടെന്ന് സൈഡ് നോക്കിയപ്പോൾ ഞാൻ മറന്നുപോയി. ആക്ച്വലി ഞാൻ കണ്ടതാണല്ലോ, ഞാൻ സില്ലും കൂടി അതിൻ്റെ ഉള്ളിൽ കയറി പോയതാണല്ലോ, ഞാൻ മറന്നുപോയി ഗൈസ്. അത് അവളോട് നിൽക്കുന്നത്, അവളെന്തോ ഉദ്ദേശം ഉണ്ടല്ലോ, നോക്കണം എന്താണാവോ ഉദ്ദേശം അവളെ. നോക്കിയാലോ എന്താണാവോ, നോക്കട്ടെ. Hello hello madam, hello madam, കേൾക്കുന്നുണ്ടോ മാഡം?
Hello ഹലോ,
അയ്യോ, ഇപ്പൊ തന്നെ തല്ലിയത് തന്നെ.
നീ എന്തിനാ എന്നെ തല്ലിയേ? നീ എന്തിനാ എന്നെ തല്ലിയേ?
ഞാൻ ഇവിടെ ഇപ്പോഴത്തെ ഐസൊക്കെ വെച്ചിക്കണേ, ഇതെന്താ സംഭവം?
അതിവിടെ ഉള്ളതാ, വെച്ചതൊന്നുമല്ല.
ഇവിടെ ഉള്ളതല്ല, ആയിക്കോട്ടോ, ഇവിടെ ഉള്ളതാണ്.
എന്തിനാ നീ എന്റെ വീടിന്റെ ചുറ്റും ഇങ്ങനെ കേറിപ്പോയി വലിഞ്ഞു കേറി വരും?
നല്ല രസമുണ്ട് വീട്, എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ വീട്.
നീ ഇങ്ങനെയല്ലല്ലോ കഴിഞ്ഞ വട്ടം വന്നപ്പോ പറഞ്ഞത്.
പിന്നെ
നിനക്ക് വീടൊന്നുമില്ലേടാ?
പക്ഷേ എനിക്കില്ല.
നിന്റെ വീട്ടിൽ പോയി കിടന്നുറങ്ങടാ.
എൻ്റെ വീട് നീ കണ്ടതല്ലേ?
അയ്യോ, കിടന്നുറങ്ങണ്ട, പകലാ.
അല്ല, എൻ്റെ വീട് നീ കണ്ടതല്ലേ? അവിടെ ആ പാപ്പാനും മറ്റേ ഇതൊക്കെ കയറ്റി വെച്ചിക്കണേ അവിടെ.
ഏത് വീട്?
അവിടെ ആ മൂലക്ക് കണ്ടില്ലേ?
ഏത്?
എന്നാ അവിടെ ആ മൂലക്ക് നീ കണ്ടില്ല?
നിനക്ക് നിനക്ക് RFC ഇല്ലേ?
നീയല്ലേ ഇതാരോ
അവിടെ പോയി കിടന്നൂടെ? ആ കോഴികളുടെ കൂട്ടിൽ പോയി ഇരുന്നൂടെ എന്നാ?
അവിടെ ബെഡ്.
ഏ, ഏ, ഏ. എന്റെ വീട്ടില് വലിഞ്ഞു കയറി വരാൻ പറ്റില്ല. എന്റെ പെർമിഷൻ ഇല്ലാണ്ട് എന്റെ വീട്ടിൽ കയറാൻ പറ്റില്ല.
ഇത് നിന്റെ വീടെന്ന് ആരാ എഴുതിയതെന്ന് പറഞ്ഞാ?
ദേ, ഞാൻ ഇപ്പൊ എഴുതണോ ഇവിടെ ഒരു ബോർഡ് എടുത്തിട്ട്?
ആ ആ അല്ല, ബോർഡ് എടുത്ത് ആർക്കും എഴുതാം. അപ്പൊ ഞാൻ വേണമെങ്കിൽ ഇവിടെ ഒരു ബോർഡ് കുത്തിച്ചാൽ എൻ്റെ വീടാണെന്ന് പറഞ്ഞാൽ എനിക്ക് എഴുതല്ലോ.
ഇതെന്റെ വീടാ, എന്റെ സാധനങ്ങൾ ഇരിപ്പുണ്ട് ഇവിടെ.
ആ വീട്ടിലുള്ളൊരു സാധനം പോലെ ഇവിടെ അവിടെ അവിടെ ഒരു സാധനം.
അയ്യോ, ഒന്നുമില്ലല്ലോ.
ആ എൻ്റെ സാധനങ്ങൾ ഒരു സാധനം പോലെ ഇവിടെ രണ്ട് ഇതുണ്ട് ഇവിടെ. ഞാൻ കണ്ടവിടെ രണ്ട് സാധനങ്ങൾ. ഇവിടെ രണ്ട് സാധനങ്ങളുണ്ട്. ഇവിടെ കണ്ടല്ലേ ഞാൻ? ഇതാ ഒരു ഡയറേറ്റും ഒരു ഇതും ഒരു കുന്തല്ലേ ഈ നാട്ടില്. ഇവിടെ പറയാ എൻ്റെ വീടായി എൻ്റെ വീടായി എൻ്റെ.
ഒരു കാര്യം ചെയ്യ്, നിനക്ക് എന്റെ വീട് ഇങ്ങനെ സാധനങ്ങൾ ഇല്ലാണ്ടിരിക്കുന്ന കാണാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നീ കുറച്ച് ഡയമണ്ട് ഒക്കെ പെട്ടിയിൽ വെക്ക്.
ആ
എന്തേ?
ഡയമണ്ടിന് പകരം TNT ആയാലോ? ഏ ഏ ഏ ഏനെ TNT അതിനാ തല്ലണ്. ഞാൻ എന്താ പറഞ്ഞേ?
അതെ. ആ, നിന്നെ ഏൽപ്പിച്ച പണി എന്തായി?
അല്ല എന്നെ പറ്റി
നിന്നെ ഏൽപ്പിച്ച പണി എന്തായി?
ഒന്നും കണ്ടില്ല കുട്ട, ഒന്നും കണ്ടില്ല കുട്ട.
ഏ? പുറത്തെ സാധനങ്ങളൊക്കെ വൃത്തിയാക്കാൻ പറഞ്ഞിട്ട് ഞാൻ ഒന്നും കണ്ടില്ല. വെയിറ്റ്, ഞാൻ പുറത്തിറങ്ങിയിട്ട് കുറച്ച് ദിവസമായി.
ആ എന്നാ പുറത്തോ? ആ അപ്പൊ നീ പുറത്തല്ലേ എത്ര നേരം? ഞാൻ വന്നപ്പോ പുറത്തായിരുന്നല്ലോ.
I mean ഇവിടെന്ന് പുറത്തിറങ്ങിയിട്ട് കുറച്ച് ദിവസമായി.
ഇവിടുന്ന് പുറത്തിറങ്ങാം, ഇവിടുന്ന് ഇങ്ങോട്ട് പുറത്തിറങ്ങാൻ സ്ഥലം. നീ ഇതിന് പുറത്ത് വേറെ ലോകമുണ്ടോ?
എന്റെ വീട്ടീന്ന് പുറത്തിറങ്ങിയിട്ട് കുറച്ച് ദിവസമായി ചേട്ടാ.
അതല്ല പറഞ്ഞ, അതല്ല നിന്നോട് പറഞ്ഞ. നീ ഇപ്പൊ കുറച്ചു മുമ്പ് നിന്നെ എവിടെയല്ല കണ്ടത്? ഇതാ എവിടെ ഇങ്ങനെ നിൽക്കണത്, ഇങ്ങനെ നിന്ന് കണ്ട്
അതെന്റെ വീടാണോ? ഇതെന്റെ വീടാണോ?
അല്ലേ? എന്നാ ഓക്കെ, നാളെ ഈ വീട് ഇവിടെ കാണൂല. ഓക്കെ, നിന്റെ വീടല്ലല്ലോ.
എടാ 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 എടാ, പണിതിട്ടുള്ളടാ. കുറച്ച് നാൾ അവിടെ ഇരുന്നോട്ടെടാ.
അപ്പൊ നിന്റെ വീടല്ല, നിന്റെ വീടല്ലല്ലോ നീ പറഞ്ഞത്.
എന്താടാ നിന്റെ അസുഖം? എന്റെ വീടാണല്ലോ.
നീ പറഞ്ഞത് നിന്റെ വീടാണോ നീ എന്നോട് ചോദിച്ചത്? നീ ആണോ എന്ന് എന്നോട് ചോദിച്ചത് ആണോ അല്ലേ? പറ, ആണോ അല്ലേ?
എന്റെ വീടാണ് എന്നാണ് പറഞ്ഞത്. ദേ നിന്റെ തലേന്ന് പറന്നു പോയ കിളി. ദേ.
എന്റെ തല്ലെന്ന് പറഞ്ഞു നോക്കിയേ.
ആ.
മരിച്ചേ.
<laughs> തിരിച്ചു വെച്ച ശരിയാവും.
നീ നല്ല വെച്ചേക്ക്, നിനക്ക് നറ്റിയ സാധനമാണ്.
എന്റെ തലയില്, അയ്യോ എന്റെ തലയിലെ ഡെക്കറേഷൻ എന്തേ? എന്താ ഇവിടെ നശിപ്പിക്കുന്നേ?
വെള്ളം വേണ്ട, ഇവിടെ വെള്ളത്തിന്റെ സോഴ്സ് ഇല്ലാത്തോണ്ട്. അങ്ങോട്ട് നോക്കൂ, നിനക്ക് ദൂരൊക്കെ നീ കാണുന്നുണ്ടോ?
എന്തിന് വെള്ളം?
അവിടെ ദൂരൊക്കെ നീ കാണുന്നുണ്ടോ?
ദൂരേക്ക് എന്താ കാണുന്നേ? ആ അവിടെ എന്തോ ഉണ്ടല്ലോ.
ദൂരെ കീഴെ കുതിക്കും മാണിക്ക ചെമ്പരക്ക.
നീ ഉണ്ടാക്കിയേ?
പിന്നെ ഞാൻ തന്നെ എന്തല്ല എൻ്റെ കഴിവ് ഇത്രയാണ് നിങ്ങൾക്കറിയോ?
നീ ഉണ്ടാക്കിയേ?
വാ കാണിച്ചു തരാം. വാ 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 വാ.
ഓക്കെ.
കണ്ട എൻ്റെ കഴിവിൻ്റെ അത്രയും ആർക്കുണ്ടോ ഇതില്? ഇത്ര കഷ്ടപ്പെട്ടോ മണിക്കൂറുകളും ദിവസങ്ങളും എടുത്ത് പണി തീർക്കാൻ.
എടാ ഇത് എങ്ങനെ ഇരുന്ന മരം? ഇത് എങ്ങനെയാക്കി എടുത്തോ?
ആ മരല്ല കേട്ടോ, അവിടെ ആ മൂലക്കുള്ള മരമല്ല കേട്ടോ, ആ മരം എപ്പോഴും അവിടെ ഉണ്ട്.
വാ. ഇത് ആ മരല്ലേ?
ആ മരമൊന്നുമല്ല, പിന്നെ ആ മരം അവിടെ എപ്പോഴും കിടക്കുന്നുണ്ട് ആ മൂലക്കില്.
ഇത് കിടിലായിട്ടുണ്ട്, കിടിലായിട്ടുണ്ട്.
അതാണ് എൻ്റെ കഴിവ്.
ഉള്ളത് ഉള്ളത് പോലെ പറയണല്ലോ, നന്നായിട്ടുണ്ട്.
അതെ അതെ, എൻ്റെ കഴിവ് അത്രയാണ്. എന്ത് ചെയ്യാനാ, ഇതിനത്ര ആർക്കും പറ്റുമോ? നീ ആലോചിച്ച് വരുന്നില്ലേ?
സൂപ്പർ ആയിട്ടുണ്ട്. ഞാനല്ലേ പിന്നെ പിന്നല്ലേ ഉള്ളെ.
കൂറ
അയ്യോ വഴി തെറ്റിച്ച്.
കൂറ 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 എന്ന് പറഞ്ഞാൽ അറിയാം, പാറ്റ പാറ്റ.
ദേ നിൽക്കുന്നു കൂറ.
ചിലർക്ക് പാറ്റാണ് അറിയാം.
പാറ്റ.
ആ ചിലർ എനിക്കല്ലേ.
അതും നീ തന്നെ. ചിറക് കണ്ടില്ലേ?
കണ്ടോ കണ്ടോ ഇതിൻ്റെ പവർ കണ്ടോ കണ്ടോ എന്തല്ലേ. കണ്ടോ ഇവിടെ നോക്ക്, തന്നെ നീ ഇവിടെ നടന്നു നോക്ക്, നീ ഇവിടെ നടന്നു നോക്ക്, സൗണ്ട് കേൾക്കാം.
സൂപ്പർ ആയിട്ടുണ്ടടാ, സൂപ്പർ ആയിട്ടുണ്ട്.
കണ്ടോ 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 കണ്ടോ
അത് ഇത് വെച്ചോണ്ടല്ലേ.
കണ്ടോ.
അയ്യോ എന്റെ പേരെന്തായിരുന്നു?
എന്ത് ആ തലേന്ന് ആ പുഷ്പഞ്ജലി വെച്ചാ പുഷ്പാഞ്ജലി എടുത്ത് കളയോ?
എന്റെ പേര്
കാണുമ്പോ
എന്താ ഇതിനൊരു കുഴപ്പം? നിന്റെ തലയിലല്ലല്ലോ ഇരിക്കുന്നേ, എന്റെ തലയിലല്ലേ ഇരിക്കുന്നേ.
അതിവിടെ ഇറങ്ങി എവിടെ പോയി? ഇറങ്ങി വാ. ഓ എവിടെ പോ? എന്ത് രസമല്ലേ കാണാന്.
ഓ
എത്ര ദിവസം, 2 ദിവസം എടുത്തു ഈ പണിയെടുക്കാൻ.
സൂപ്പർ ആയിട്ടുണ്ട്.
ഉഫ്, എന്ത് കഷ്ടമെന്നറിയോ.
നീ തന്നെയാണോ ഉണ്ടാക്കിയെന്ന് എനിക്കൊരു സംശയം ഇല്ലാതില്ലാതില്ലാതില്ല.
പിന്നെ ഞാൻ തന്നെ എന്ത് ഇവിടെ ഉള്ളതാണ് പോലീസ് സ്റ്റേഷന് RFC.
അല്ല,
അല്ല ഇത് ഞാൻ തന്നെ ബിൽഡ് ചെയ്തത്. ഇത്രയും ബ്യൂട്ടിഫുൾ ആയ മരം കണ്ടിട്ട് നിനക്ക് ഒന്നും തോന്നണില്ല?
ഇല്ല, സത്യമായിട്ടും തോന്നുന്നില്ല നീയാ ബിൽഡ് ചെയ്തേന്ന്.
അതെന്താ അറിയാ, അതെന്താ അറിയോ തോന്നാത്തറിയോ? ആ തലേന്ന് ആ സാധനം എടുത്ത് കളഞ്ഞാൽ മതി, അപ്പോൾ തോന്നും.
അല്ലല്ല, കഴിഞ്ഞ ദിവസം GB പറഞ്ഞ പോലെ നിന്നെ കൊണ്ട് ഇങ്ങനത്തെ പണിയാറില്ലല്ലോ. നിന്റെ മറ്റേ RFC പോലെ പെട്ടി ചതുരം ത്രികോണം, അയ്യോ ത്രികോണം പോലും ഇല്ല.
അത് അത് അതിന് വേറൊരു കഴിവുണ്ട് എനിക്ക്. അത് ഞാൻ പുറത്തോട്ട് ഇടക്കൊക്കെ എടുക്കുള്ളൂ, വർഷത്തിലൊക്കെ ഒന്നേ എടുക്കുള്ളൂ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
അയ്യോ അത് എടുക്കണമെന്നേ ഇല്ല, അത് അടച്ചു വെച്ച അത്രയും നല്ലത്.
അപ്പൊ ഇതുണ്ടാക്കിയത് ഞാൻ വെറുതെയാണ്. അപ്പൊ ഞാൻ തല്ലി പൊളിക്കണം എന്ന് പറഞ്ഞ
അയ്യോ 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 അയ്യോ. ആകെ ഒരു സാധനം സിറ്റിയിൽ ഇപ്പൊ വൃത്തിക്ക് കാണാനുള്ളത് ഇത് അവിടെ തന്നെ നിന്നോട്ടെ.
എന്റെ അതിന്റെ ആർക്കിടെക്ചർ കഴിവാണ്, അത് മനസ്സിലാക്കണം.
പക്ഷെ ഇത് നോ ട്രോൾസ്.
ഹലോ റാൻഡം. ഹലോ, സുഖല്ലേ?
അല്ലല്ല, അസുഖമായിരുന്നു കുറച്ചും.
നമ്മള് കുറച്ചു കാലായി കണ്ടിട്ടല്ലേ?
ആ കുറച്ചാലല്ലോ അച്ഛാൻ തരും. എവിടെ പോയി കിടക്കുന്നത്?
അല്ലടേ, ഇതാരാ? നമ്മൾ കണ്ടിട്ടില്ലല്ലോ ഇതിനു മുമ്പ് ഇവിടെ.
ഇതാ ഇതെന്റെ ഗേൾ ഫ്രണ്ട് പുതിയത് വന്നതാ, കുറച്ച് ദിവസമായിട്ടുള്ളൂ വന്നിട്ട്. എന്തിനാ തല്ലണേ?
ഓ, നിങ്ങളെ
എന്തെങ്കിലും തല്ലല്ലേ, മോശല്ലേ?
ഞാൻ എന്റെ ഗേൾ ഫ്രണ്ട്.
നമ്മള് ഞാൻ ഒരാഴ്ച ഇവിടുന്ന് സിറ്റിന്ന് പോയപ്പോഴേക്കും നമ്മള് ഇവിടെ കൊറേ എന്തൊക്കെയാ നടന്നേടെ.
ഒരാഴ്ച ഒരാഴ്ച
ഒരാഴ്ച അല്ലേ? എനിക്ക് ഓർമ്മയില്ല എത്ര ആഴ്ചയായി. രണ്ടാഴ്ചയായ?
ആ ഞാനൊരു മടലെടുത്ത് തലക്കടിച്ച് കഴിഞ്ഞാൽ
ഞാൻ ഞാൻ വന്നിട്ട് ഒരു മാസായി.
ഒരു മാസല്ലേ? ഉം.
ഇതാ ഇതിന്റെ ഇവളെ പേരാണ് ലാവൻഡർ എന്ന് പറയും.
ഓക്കെ. അപ്പൊ ഞാൻ ഒരു മാസമായി ഇവിടുന്ന് പോയിട്ട്. എന്താ വരുന്നത്?
അതെ ജി, Lavender lavender.
Lavender.
Okay, hello hello lavender.
നീ പോയിട്ടൊരു മാസമായി. ആ ഇത് GT എന്ന് പറയും ഞങ്ങൾക്ക്.
ഹലോ.
അല്ല എടേ, ഞാൻ പോണേക്ക് മുമ്പ് ഇവിടെ ഒരു വലിയ കൊട്ടാരം പോലത്തെ വീടും എന്തൊക്കെയോ ആയിരുന്നു. ഇത് വന്നപ്പോ എന്തൊരു മറ്റേ യുദ്ധഭൂമി പോലെയായില്ലോടെ.
ഓ
എന്താ സംഭവിച്ചേ?
ആണല്ലേ, ആ ഓർമ്മയില്ലല്ലേ? നിങ്ങളവിടെ എൻ്റെ ആ വീടുണ്ടാക്കി വിളിച്ച് വിട്ടിട്ട് അവിടെ ഇരുന്നിട്ട് മറ്റേ സ്വിമ്മിംഗ് പൂളിലൊരു കുഴിയൊക്കെ ഉണ്ടാക്കി തുറക്കുന്നുണ്ടോ?
അല്ലടേ, എനിക്ക് സത്യം പറഞ്ഞ ഒരു മറ്റേ ഇതുണ്ട്.
ആ എന്തുണ്ട്?
എന്താ പറയാ, ഒരു മാസമൊക്കെ ആയി കഴിഞ്ഞാൽ ഞാൻ മറക്കും ഇങ്ങനത്തെ കാര്യങ്ങള്.
ആ അതെന്താ പറയുക, തലേന്ന് ആ കിള്ളിനെടുത്ത് മാറ്റിയാൽ മതി, അപ്പം വേഗം മാറിക്കോളും.
അല്ല അല്ല അല്ല, അങ്ങനത്തെ ഒരു ഇതുണ്ട്. അത് ഡോക്ടർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒരു മാസമൊക്കെ ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് ബാക്കി കാര്യങ്ങൾ മറക്കും.
ആ ഉണ്ടല്ലേ. ആ ഹോ ഹോ.
അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്നപ്പോ. പക്ഷെ വീടിന്റെ കാര്യം ഓർമ്മയുണ്ടായിരുന്നു.
ആ അതെന്താ, അതൊരു മാസമായില്ലേ ആ വീടെങ്ങനെ ഓർത്തെടുത്തത്?
അല്ല, അത് നമ്മള് ഇവിടെ ഉണ്ടായിരുന്നാണല്ലോ, അങ്ങനെ ഓർമ്മയുണ്ട്.
ആ ഓ അതിന് വേറെ ഡോക്ടറായിരുന്നല്ലേ?
അങ്ങനെ ഞാൻ സത്യം പറഞ്ഞ ഈ സിറ്റിയിൽ വന്ന കാര്യം പോലും മറന്നുപോയി.
ആ ആ
അതാണ് ഉണ്ടായേ.
അല്ല, ഇത് ആരാ?
ആ അത് ശരി.
ഇത് എപ്പ വന്നതാ?
അങ്ങനെ ആ നമ്മള് പരിചയപ്പെട്ടില്ല അല്ലേ?
ഇതാണ് GT എന്ന് പറയും. ഞാൻ
ആ, അതെ അതെ.
ആ.
പറഞ്ഞുതരാം. ഞങ്ങൾ ഇവിടെ ഈ ഒരു വില്ലേജ്, മുകളിൽ കാണുന്ന വില്ലേജിൽ കഷ്ടപ്പെട്ട് ആ ഡാം ഓർക്കണേ ചെടി,
ആ.
അങ്ങോട്ട്.
ഡാം ഓർക്കണേ, പണ്ടത്തെ ഡാം.
ആ ആ. പിന്നെ ഞാൻ മറക്കുവോ?
ആ ഡാമൊക്കെ പൊട്ടിച്ച് അവിടുന്ന് രക്ഷപ്പെട്ട്.
ഓ, റാൻഡമേ, അപ്പൊ നിങ്ങൾ മറ്റേ ഡാമിൽ ഒരുമിച്ച് ഒഴുകി വന്ന ടീംസ് ആണ്.
ആ
നിങ്ങളുടെ ടീമിലുള്ള ആൾക്കാരാണോ?
അതെ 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 അതെ.
ഓ, നിങ്ങൾ അന്ന് പറഞ്ഞ മൂന്നാളെ കാണാണ്ടായി, അവരാണിത്.
ആ അതിലൊരാളാണിത്, അതിലൊരു പെൺകുട്ടി ഉണ്ടെന്ന്.
ആ, ഓക്കെ ഓക്കെ. ബാക്കി രണ്ടാളെ കിട്ടിയില്ല എപ്പോഴും?
അത് കിട്ടിയില്ല, അത് ഇപ്പോഴും എത്തിയിട്ടില്ല. എവിടെ പോയാവോ
അവരൊഴുകി പോയി, അവര് പോയി.
അറിയില്ല.
നിങ്ങളിപ്പോഴും അവരെ കാത്തിരിക്കുകയാണോ?
അത് കാത്തിരിക്കും, ഒരു ആൾ വരും എന്നൊരു ഇതിൽ ഇങ്ങനെ വെയിറ്റ്
ആ,
ഞങ്ങള് കാത്തിരിക്കും.
ചെയ്തൊക്കെ ഞാൻ കാത്തിരിക്കും ഒരു പാട്ടില്ല, ആ പാട്ടങ്ങ് പാടി.
അല്ലേ? അല്ലേ റാൻഡം? വേണ്ട വേണ്ട.
എന്തായാലും ഒരാൾ വന്നു, ഒരു മാസം കഴിഞ്ഞിട്ട് ഒരാൾ വന്നൂലേ അപ്പൊ?
ആ ഒരു മാസ. ഓ
അപ്പൊ 3 മാസം കഴിഞ്ഞിട്ട് അടുത്ത ആള് വരും.
അല്ല, അപ്പൊ നിങ്ങൾ ഏത് സൈഡിലേക്ക് ഒഴുകി പോയി? അപ്പൊ ഡാം പൊട്ടിയിട്ട് വേറെ സൈഡിലേക്കാണോ പോയത്?
ഞാൻ നോർത്തിലോട്ട് പോയി.
സൈഡൊന്നും നോക്കാൻ പറ്റിയില്ല.
ആ ഒഴുക്കിൽ സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ
രക്ഷപ്പെടുന്നതിന്റെ ഇടയിൽ സൈഡൊന്നും നോക്കിയില്ല.
റാൻഡമേ, നമ്മളെങ്ങനെ മീറ്റ് ചെയ്തെന്നൊന്ന് പറഞ്ഞു കൊടുത്തേ.
ആ ഞാൻ പറഞ്ഞുതരാം.
നമ്മള്
ഞങ്ങളിങ്ങനെ ആ വില്ലേജിൽ ഇങ്ങനെ കയറി, ഒരു വില്ലേജ് കപ്പൽ ബോട്ടിൽ ഇങ്ങനെ വരിക കേട്ടോ, കപ്പലോ ബോട്ടോ എന്തോ അന്ന സമയത്ത് എന്തോ കിട്ടിയത് പിടിച്ച് കയറി വന്നു.
ഇത്ര ഓർമ്മക്കുറവ്, ഒരു മാസം മുമ്പുണ്ടായ സംഭവല്ലേ?
അത് ഇവിടെ വന്നാൽ ശിവന്റെ കൂടെ പോകുമ്പോൾ എനിക്ക് ഓർമ്മശക്തി കുറഞ്ഞു പോയി. അതാ പ്രത്യേകത.
അതാ ഞാൻ പറഞ്ഞ, കണ്ട കണ്ട, അതാണ് മറന്നു പോകുന്നത്.
ആണ് അതെന്താ, ഒരു വൈറസ് വേറെ വൈറസ് പിടിക്കുമല്ലോ, അങ്ങനെയാണല്ലോ ഒരു യൂണിവേഴ്സൽ ട്രൂത്ത്.
ഉം.
അങ്ങനെയുണ്ട്.
അപ്പൊ ഞങ്ങൾ കപ്പലിലെ ബോട്ടിലെന്തോ വരുന്ന സമയത്ത് ഇവിടെ ഒരു വില്ലേജ് ഉണ്ട്. അപ്പൊ ഉണ്ട് ഒരു സേരാപാല ഒരു സാധനം ഇങ്ങനെ നടന്നു പോണ്. നോക്കുമ്പോൾ ഇങ്ങനെ ഒരു വ്യക്തി. ഞങ്ങൾ ആ അവിടെ
ഇങ്ങനെ ഉം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചു ഇവരുടെ വില്ലേജാണ് ഇത് എന്നാ ഞാൻ.
ആ അങ്ങനെ പറഞ്ഞിട്ട് അങ്ങോട്ട് പറഞ്ഞു.
പക്ഷെ ഇവര് വിചാരിച്ചത് എന്റെ വില്ലേജാന്നാ.
ആ അതേന്ന്. പിന്നെ ഇവൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവൻ ഏതോ ഒരു വില്ലേജിൽ പോയിട്ട് കുട്ടിച്ചോറാക്കി ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ കുട്ടിച്ചോറാക്കാൻ വന്നാന്ന് എന്തൊക്കെ പറയണ്ടായിരുന്നു.
നമ്മള് പിന്നെ അതെ അതെ, ഞാൻ അങ്ങനെ എല്ലാ വില്ലേജും പോയിട്ട് അവിടുത്തെ എല്ലാം അങ്ങനെ അവിടുത്തെ എല്ലാം തീരുമ്പോ അവിടുന്ന് അടുത്തേക്ക് പോകും.
ഏ?
ആ അപ്പൊ ഞങ്ങൾ ഇവനെ കൂട്ടി ഞങ്ങളെ കൂട്ടത്തില്.
അവിടെ എല്ലാം തീരും.
പക്ഷെ ഇനി
അതെ, ഞങ്ങളിപ്പോ ഇവരുടെ ഒരാളായി മാറി.
ഉഹും.
പക്ഷെ ഇവൻ ഇടയ്ക്ക് ഇങ്ങനെ മുങ്ങും, അതാണ് പ്രശ്നം. തിരിച്ചു വരണ എപ്പോഴാണെന്നൊന്നും അറിയില്ല. മറ്റേ ഈ നമ്മുടെ ഈ ഇതുണ്ടല്ലേ, ആ ആ
അതെന്താ വെച്ചാലേ എടേ, നമ്മൾ തൊട്ടപ്പുറത്തൊരു വില്ലേജ് കാണുമ്പോ നമ്മൾ അങ്ങോട്ട് പോവല്ലോ.
അപ്പൊ ഇപ്പൊ ഈ പ്രാവശ്യം ഏത് വില്ലേജിൽ പോയത്?
അത് കഴിഞ്ഞ് പിന്നെ തിരിച്ചിങ്ങോട്ട് വരുമല്ലോ.
ഇപ്പൊ ഏത് വില്ലേജിൽ പോയത്?
ഇപ്പൊ അടുത്ത ഒരു വില്ലേജ് വെറുതെ അടുത്ത കണ്ട വില്ലേജ് ഉണ്ടോ നോക്കാൻ പോയത്, പക്ഷെ കാണാൻ പറ്റിയില്ല. അപ്പൊ തിരിച്ചിങ്ങോട്ട് തന്നെ വരേണ്ടി വന്നു.
അല്ല, ഇതിന്റെ ഒരു ഉള്ളടക്കം പറഞ്ഞു. ഈ വില്ലേജുകൾ കാണുമ്പോൾ നിനക്കെന്താ ഇത് തോന്നുന്നത് മനസ്സിലാവണില്ല.
നമുക്കെന്താ വെച്ചാലേ, നമുക്കിങ്ങനെ പണിയെടുക്കാൻ വയ്യാത്ത ആളാണല്ലോ, ഞാൻ
ഓ
അവരെയൊന്നും ഒരാളെ ചോദിച്ച് ബുദ്ധിമുട്ടിക്കാൻ പാടില്ല.
പറഞ്ഞില്ലേ. അതെ,
ആ
പേഴ്സണൽ കാര്യങ്ങളാണ്.
അതാണ്.
എന്നാണോ?
ഞാൻ അത് ഓൾറെഡി ഇവരോട് പറഞ്ഞിട്ടില്ല. ഞാൻ ഈ വില്ലേജിൽ കയറി വില്ലേജ് തോറും വില്ലേജ് കയറിയിട്ട് അവിടുത്തെ എല്ലാം എൻജോയ് ചെയ്തിട്ട് അവിടുന്ന് പോകും. അങ്ങനെയാ ഇവിടുത്തെ ഫുഡും എല്ലാം കഴിച്ചു
ഓഹോ,
റാൻഡത്തിനാണെങ്കിൽ എല്ലാ നാട്ടുവർത്താനം വീട്ടുവർത്താനം അറിയണം.
തീർത്ത്.
കുടുംബശ്രീ ചേച്ചിമാര് അപ്പുറത്തെ വീട്ടിൽ ഇപ്പുറത്തെ വീട്ടിലൊക്കെ ആളുടെ.
അധികം അങ്ങ് സൂം ചെയ്യണ്ട കേട്ടോ ആ പെൺകുട്ടീനെ. അധികം അങ്ങോട്ട് സൂം ചെയ്യണ്ട.
അല്ല, പെൺകുട്ടീനല്ല, അവിടെ ഒരു പൂമ്പാറ്റ പറന്നു കൊണ്ടായി ഇതുവരെ. ഞാൻ അങ്ങോട്ട് നടന്നു.
ആ ബൊമ്മയുടെ തലയിലുണ്ട്, തലയിലുണ്ട്, അറിയാം കേട്ടോ.
അതല്ല, അതെ അവിടെ ദൂരെ.
എവിടെ? ഓഹോ ഹോ ഹോ, ഞാൻ
ഉം.
അല്ല, കറക്റ്റ് ഒരാൾ നടന്നു വരുന്ന പോലെ ഞാൻ വിചാരിച്ചേ. അങ്ങനെ നോക്കിയതാ.
ആണല്ലേ, അങ്ങനെ നോക്കിയാണല്ലേ.
അതെ അതെ.
അങ്ങനെ അധികം നോക്കരുത് കേട്ടോ, ഞാൻ പറയുന്നുണ്ട് കേട്ടോ.
അല്ല, നമ്മുടെ ഈ സിറ്റിയിലെ ബാക്കി ആൾക്കാരൊക്കെ അങ്ങോട്ട് പോയിടെ, വീടൊക്കെ പൊളിച്ച് ഫുള്ള് യുദ്ധഭൂമിയിലോ.
അവര് യുദ്ധഭൂമി എവിടെ യുദ്ധഭൂമി?
ഞാൻ വന്നപ്പോ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ ആദ്യം.
അല്ല അല്ല അല്ല, ആ പെങ്കുച്ചോടെ
ഇതെല്ലാം ഇടിച്ചു പൊളിച്ച് നശിപ്പിച്ചു. ആ ദേ
ഞാൻ ഇവിടെ ഉണ്ട്.
എവിടെ ഉണ്ടെന്ന്
ദേ അവിടെ.
താഴേക്ക് നോക്കടാ, ഞാൻ എന്താ പറന്നു പോവാൻ?
പറയാൻ പറ്റില്ല.
തുമ്പിയോ?
നീ ഈ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ ഇതിങ്ങനെ പിടിച്ച് നടക്കുക ശരിക്കും അടിയിലേക്ക് നോക്കിട്ട്. അപ്പൊ ശരിക്കും പൂമ്പാറ്റ പറഞ്ഞു വരുക വിചാരിക്കും അല്ലേ?
ആ
ആൾക്കാര് വിചാരിക്കും ഞാൻ നടക്കുന്ന നാണം കൊണ്ട് താഴെ നോക്കി നടക്കുന്നു.
നാണം കൊണ്ടോ? നീ ആരെ കണ്ടിട്ടാ നാണം വെച്ചത് ഒന്ന് ചോദിച്ചോട്ടെ.
എടാ, ഞാൻ ഇങ്ങനെ നടക്കുമ്പോഴേ കിളി നടന്നു വരുന്ന പോലെ ഉണ്ടാ? അല്ല, പറഞ്ഞു.
ആ ഉണ്ട് ഉണ്ട്, ഉണ്ട്, ഭയങ്കരമായിട്ട്. കിളിയല്ല ഇത്, മറ്റേ
കിളി വരുന്ന പോലെയല്ല, കിളി പോയ ഒരുത്തൻ വരുന്ന പോലെ.
കിളി ഒരുത്തൻ പോയതല്ലേ, ഒരു കോഴി നടന്നു തരാൻ പോലെ തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞ് നടന്നു തരുന്നുണ്ട്.
എടാ, അത് തലയിൽ ഈ കോഴീനെ എടുത്ത് വെച്ചിട്ടത്.
അത് നീ
ആര്?
ഇത് സില്ലുവിന്റെ ഓർമ്മയ്ക്ക് സില്ലു തന്നത് എനിക്ക് തലയിൽ വെക്കാൻ.
ഓ സില്ലുവിന്റെ ഓർമ്മ.
അവരൊക്കെ കണ്ടിട്ട് എത്ര കാലായിടെ.
അതിന് സില്ലു ഇന്നലെ അവിടെ ഉണ്ടായിരുന്നല്ലോ എൻ്റെ കൂടെ.
എന്തേലും ഉണ്ട്.
ഞങ്ങൾ ആ പോർട്ടലിനുള്ളിൽ കയറിയൊക്കെ പോയിന്നേ.
അത് ശരിയാ. അപ്പൊ ഞാനാണ് വരാത്തെ.
ആ പോർട്ടലിനുള്ളിൽ കയറി പോയിന്നാ?
ശരിയാ. ഞാൻ ഇല്ല ഇല്ല ഇല്ല, അത് നമുക്ക് പതുക്കെ പോവാം.
ആ അവിടെ പോരുതട്ടോ, അതിൽ കൂടി പോരുതട്ടോ, ജന്മണ്ടെങ്കിൽ പോരുത് ഞാൻ പറയണം.
ഏ?
പോരുതേ. അല്ല,
ആ പോരുത്.
അതെന്താ?
ഇതെന്താ ശരിക്കും സംഭവം? ഞാൻ ആദ്യമായിട്ട് കാണണോണ്ട് ചോദിക്കിയത്.
ഇതൊരു മരമാണ്.
എന്താണിത്?
ഈ മരത്തിന്റെ പ്രത്യേകത പറഞ്ഞാൽ അവിടെ അവന്റെ
അല്ല, ഇപ്പൊ ഇതിന്റെ ഉള്ളിൽ കൂടെ ഇത് ഇവിടെയാണോ തന്റെ വീട്? ഇതിന്റെ ഉള്ളില്
അല്ല എൻ്റെ വീടല്ല ഇതിപ്പോ, അവിടെ ഒരു രാജ്യമുണ്ട്. ഈ ഇതിനുള്ളിൽ കയറി വന്നാൽ എനിക്ക് വീടില്ല.
തനിക്കിപ്പോ വീടില്ല അല്ലേ?
എൻ്റെ വീടും ഇതൊക്കെ ഇപ്പോൾ ഇവിടെ വീട്ടിനുള്ളിലാണ്.
ഓക്കെ, എന്തായാലും എന്റെ ഒരു സഹായം എനിക്ക് വേണം.
ഞാൻ ഇപ്പോൾ ഇവിടെ കൂടെ താമസിക്കുന്നത്. എന്തിന്?
എനിക്കൊരു വീട് പണിയാൻ.
എന്റെ കൂടെ ഒന്നല്ല അവൻ, എനിക്കറിയില്ല.
ആ, നിങ്ങള് ഓൾറെഡി ഒരുമിച്ച് നടക്കണവരാണല്ലേ?
അതെ അതെ, ഞങ്ങൾ ഒരുമിച്ച് നടക്കണമല്ലോ.
യാ.
അപ്പൊ ഓക്കെ, അപ്പൊ കുഴപ്പമില്ല.
കണ്ടാ കണ്ടാ, ഒരുമിച്ച് നടക്കണം.
അത്തോട് ഒരുമിച്ച് നടക്കണ്ട.
അതെന്താ അങ്ങനെ ടോക്ക്?
ശരി.
അപ്പോൾ ഞാൻ
അല്ല, കാരണം എന്തായാലും വീട് പണിയാൻ ഒരു ഹെൽപ്പ് ചെയ്യണം എനിക്ക്.
ഓ.
എങ്ങനത്തെ തരത്തിലുള്ള വീടാണ് വേണ്ടത്? ഇങ്ങനത്തെ തരത്തിലുള്ള വീടാണോ അത് അങ്ങനത്തെ തരത്തിലുള്ള വീടാണോ അത് അങ്ങനത്തെ തരത്തിലുള്ള വീടാണോ?
അത് കുറച്ച് നോക്കണേ, പ്ലാൻ ചെയ്യണത്.
ഓ, പ്ലാൻ ചെയ്യണല്ലോ.
പ്ലാൻ ചെയ്യണം.
ഒരു ഏത് ലെവലിലുള്ള പൈസ ഉള്ള കയ്യിൽ?
ഉം.
എത്ര ലക്ഷം?
അല്ല, ഞാനെന്തായാലേ ലാവണ്ടർന്ന് പരിചയപ്പെട്ടതാ. മറ്റേ വീടിന്റെ ഒരു പ്ലാൻ അവിടെ എന്തെങ്കിലും സെറ്റാക്ക്.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ പോകണം. പിന്നെ ലാവൻഡറെ സൂക്ഷിച്ചുകൊണ്ട് ഇവനെ വിശ്വസിക്കരുത് കേട്ടോ, ഞാൻ പറയുന്നുണ്ട്.
അതെ അതെ.
പച്ച വെള്ളത്തിന് വിശ്വസിക്കാൻ വേണ്ടി കേട്ടോ, ഞാൻ പറയുന്നുണ്ട്.
എടേ നിങ്ങളല്ല, നിങ്ങളെയാണ് വിശ്വസിക്കാൻ കൊള്ളാത്തത്. ഞാൻ പറഞ്ഞത്.
ആ ഞാൻ നിന്നെ പറ്റിയല്ലോ, ഞാൻ വേറെ കാര്യം പറ്റി പറഞ്ഞു, വേറെ ആളെ പറ്റി. ഇവിടെ
അല്ലല്ലല്ല, നിങ്ങള് ഡാം പൊളിച്ച് മറ്റേ നിങ്ങളുടെ കഥയൊക്കെ ഞാൻ കേട്ടിട്ടുള്ള കൊറേ.
ഡാം ഞാൻ പൊളിക്കേ അല്ല, ഞാൻ അത് മറ്റേ സുനാമി പോലത്തെ സാധനം വന്ന് പൊട്ടിയാണ്.
നിങ്ങളെയാണ് വിശ്വസിക്കാൻ കൊള്ളാത്തത്. അല്ലല്ലല്ലല്ല, അത് നമുക്ക് പിന്നെ സംസാരിക്കാം. ഉം.
ആ അതെ അതെ, അതാ നല്ലത്. ഞാൻ പോണട്ടോ, ലാവൻഡറെ സൂക്ഷിച്ചോ.
എടാ, തന്റെ പിന്നിലെന്താ പറക്കാനുള്ള സാധന?
ഞാൻ അറിയില്ലേ, ഞാൻ പറക്കുങ്ങനെ എന്നാ കാണിച്ചെന്നാ.
ബാറ്റ്മാന്റെ. ഓ, നിങ്ങളൊക്കെ വലിയ ലെവലായില്ലേ? ചത്ത്. സൂപ്പർ സൂപ്പർ, അടിപൊളിയുണ്ട് കേട്ടാ. എനിക്ക് വേണ്ട, എനിക്ക് ആ സാധനം എനിക്ക് വേണ്ട.
അത് വേണ്ടല്ലേ? ഓക്കെ, എന്നാ ഞാൻ പോകണം കേട്ടോ.
വേണ്ട വേണ്ട വേണ്ട.
ഞാൻ എന്നാ നിനക്ക് വേണ്ടിയിട്ടുള്ള പ്ലാനിങ്.
പോക്കോ പോക്കോ പോക്കോ.
പിന്നെ അവളധികം ശല്യം ചെയ്യരുത് കേട്ടോ.
ശരി, എനിക്ക് അവിടെ അതായത് ആ വീടിന്റെ അപ്പുറത്തൊരു കുളമില്ലേ, അവിടെയാണ് ഞാൻ പ്ലാൻ ചെയ്തിരുന്നത്.
അത് പോലീസ് സ്റ്റേഷനാണ്, അത് പോലീസ് സ്റ്റേഷനാണ് മിസ്റ്റർ.
അയ്യോ, എന്നാ പിന്നെ ഈ മലയുടെ മുകളിൽ ചെയ്തോ.
അത് അവിടെ പബ്ലിക് സെക്ടറാണ്, അവിടെ ഒന്നും പറ്റില്ല, വേറെ പ്രോപ്പർട്ടി.
എന്നാ ആരും ഇല്ലാത്ത എവിടെയെങ്കിലും കൊണ്ടുപോയി വെക്ക്.
അത് ശരി. പിന്നെ അവളെ സൂക്ഷിച്ചും കൊണ്ട് കെയർ ചെയ്യുക, ഹാൻഡിൽ വിത്ത് കെയർ പറയുന്നുണ്ട്.
അല്ല, നമ്മള് ചുമ്മാ സംസാരിക്കാനാ. എന്താ നമ്മള് ഇതിന് മുമ്പ് പരിചയപ്പെട്ടില്ലല്ലോ.
ആ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ,
അതെ അതെ.
അറിയാലോ. അതെ അതെ അതെ.
ആ ആ ആയിക്കോട്ടെ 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 പറയുന്നുണ്ട്. ഹാൻഡിൽ വിത്ത് കെയർ പറയുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
അയ്യോ, ഹാൻഡിൽ വിത്ത് കെയർ പറയുന്നുണ്ട്. എന്താണാവോ നടക്കാൻ പോണത് ഹാൻഡിൽ വിത്ത് കെയർ. എന്തായാലും എന്താ ഗൈസ്, നമുക്ക് നേരെ ഒരു പണി ചെയ്യാം. ഇങ്ങനെ അടിയിൽ പോയിട്ട് ഒരു ഷോപ്പ് പോയിട്ട് ഇവനക്കുള്ള വീടിൻ്റെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യണം. ആ വീട്ടിൽ എന്തൊക്കെ വേണം അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം. പക്ഷേ ആ വീടിനൊരു ഡിസൈനും വേണം, നല്ലൊരു സ്ഥലവും വേണം. നമുക്ക് ആദ്യം ലൊക്കേഷൻ കണ്ടുപിടിക്കാം. ഓക്കെ, പിന്നെ സിറ്റിയിൽ എന്തൊക്കെ വേണം, സിറ്റിയിൽ എവിടേക്ക് എന്തൊക്കെ വേണം, ഏത് തരത്തിലുള്ള ഡിസൈൻസ് വേണം, എങ്ങനത്തെ ബിൽഡിങ്ങുകൾ വേണം, ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മനസ്സിലായോ? ലൈക്ക് ഇപ്പോൾ ബാങ്ക് ഓൾറെഡി ഉണ്ടായിരുന്നു ഇവിടെ സിറ്റിയിൽ. പിന്നെ നമ്മൾ പോലീസ് സ്റ്റേഷൻ ഉണ്ടാക്കിയത്. ആ പോലീസ് സ്റ്റേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് പുതുക്കി പണിയാം. ഓക്കെ, രണ്ട്, അവിടെ നമ്മൾ RFC ഉണ്ടാക്കി. 2. RFC നമുക്ക് 3.0 വേണം തോന്നുന്നു, 3. പിന്നെ ആ വീട് നമുക്ക് വേണോ എന്നാണ്. അങ്ങനെ ഒരു വീട് വേണോ ഇവിടെ? ഒരു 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 കാണുമ്പോൾ ഒരു ഒരു വേറെ എന്തൊരു ജീവിൻ്റെ പോലെ ലുക്കുണ്ട്. നമുക്ക് നൈസായിട്ട് ഒരു പണി കൊടുത്താലോ? അവളെങ്ങാനും ആ സ്റ്റെപ്പ് അങ്ങ് കടന്നു പോകുമ്പോൾ ഉദ്ഘാടനം ചെയ്യണമെന്ന് പറഞ്ഞ രീതിയിലാണ് പോയിട്ട് അവൾക്ക് പണിയെടുത്താലോ? എന്തായാലും ഈ വീട് കണ്ടിട്ട് എനിക്ക് അങ്ങോട്ട് കൊതിയാണ്. പിന്നെ അതിൻ്റെ ഇങ്ങനെ ഇങ്ങനെ കാണാം, ഇവളിങ്ങനെ നൈസായിട്ട് ഇങ്ങനെ പോയി ലാല ലാല ലാ വരലും ഇവിടെ ഇങ്ങനെ അമർത്തലും മുകളിലോട്ട് എന്ന് വെച്ചാൽ ഇവിടുന്ന് എങ്ങനെയെങ്കിലും മുകളിലോട്ടൊരു കണക്ഷൻ കൊടുക്കണം. എന്ന് വെച്ചാൽ താഴത്ത് നിന്ന് അല്ലെങ്കിൽ ഇവിടുത്തെ തന്നെ കയറലും പൊട്ടണം. എന്ന് വെച്ചാൽ ഇവിടെ പ്രഷർ പ്ലേറ്റ്, രണ്ട് പ്രഷർ പ്ലേറ്റാണ് വെക്കുക. അങ്ങനെ കയറുമ്പോൾ ഇങ്ങനെ വെക്കലും ഇവിടെ നമുക്കൊരു ബ്ലോക്കുകൾ വെച്ചിട്ട് അതിൻ്റെ പിന്നാമ്പുറത്ത് കുറേ TNT വെക്കാം. ചെറിയ ഡിസ്ട്രക്ഷൻ, ഓവറായിട്ട് വേണ്ട, ഒരു 2 പീസ് ആയിക്കോട്ടെ, അത്ര വെച്ചാലോ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി. ഞാനാണെന്ന് അറിയാൻ അതിപ്പോൾ ഓൾക്ക് മനസ്സിലാവും ഞാനാണെന്ന്, അതൊരു പ്രശ്നമുണ്ട്. ബട്ട് സ്റ്റിൽ അത് നമ്മൾ എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യും, ഞാനല്ലാതെ ഒരു തല്ലുണ്ടാക്കണം എങ്ങനെയെങ്കിലും, ഒരു തല്ല്, തമ്മിത്തല്ല്, അത് ഇപ്പത്തേക്ക് വേണോ? അതാണ് ഞാൻ ആലോചിക്കണത്. നിങ്ങളെ അഭിപ്രായങ്ങൾ പറ. നമ്മൾക്ക് ഇപ്പം തന്നെ ഒരു തമ്മിത്തല്ലിനുള്ള ഒരു ഇതുണ്ടോ, ലൈക്ക് പോയിന്റ് ഉണ്ടോ? അതോ സിറ്റി ഡെവലപ്പ് ചെയ്ത് തമ്മിത്തല്ല് മതിയോ? ഇപ്പോൾ ശാന്തിയും സമാധാനത്തോടെ പോകണം. അത് എന്താ വെച്ചാൽ നമ്മൾ അങ്ങനെ ചെയ്താലും ഇങ്ങനെ ചെയ്താലും ഒക്കെ, പക്ഷെ നമുക്ക് അവിടെ ആ ബിൽഡിങ് എന്തായാലും അത് കമ്മ്യൂണിറ്റി ബിൽഡാണ്, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, തൊടാനേ പറ്റില്ല. ആ സാധനം നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ അത് ഭയങ്കര വലിയൊരു പ്രശ്നത്തിലോട്ട് പോകും, ജയിലാവും, മറ്റതാവും. പിന്നെ അതിൻ്റെ ഭവിഷ്യത്തങ്ങൾ ഭയങ്കര വലിയ വലിയ ഭവിഷ്യത്തങ്ങളായിരിക്കും. നമ്മൾ എന്തത് അത് ഭയങ്കര ഒരു ഡിസാസ്റ്ററായിട്ട് മാറും. മനസ്സിലായില്ലേ? സോ നമ്മൾ അതിലോട്ട് കൈയിടണ്ട, മനസ്സിലായോ? സോ നമ്മൾ അവിടെ ഉള്ളത് അത് നമുക്ക് തൊടാം. പിന്നെ നമ്മുടെ വീട് തൊട്ടവർക്ക് അത് നമ്മൾ നോക്കിയിട്ട് കേട്ടോ, അന്ന് നമ്മൾ നോക്കാതെ പോയതാ, അവന്മാരെ കൂടെ പോയിട്ട് തിരിച്ചോട് പറഞ്ഞാണ് അതൊന്ന് നോക്കണേ, നിങ്ങൾക്ക് അത് പ്രോപ്പറായിട്ട് നോക്കിയില്ല. അവിടെ എന്തെങ്കിലും സൈൻ ബോർഡ് എന്തെങ്കിലും ഉണ്ടാവും, എന്തായാലും ഉറപ്പാ പണി തന്നിട്ട്. അത് അല്ലെങ്കിൽ ഈ വീട് അങ്ങ് എനിക്ക് സ്പോൺസർ ചെയ്ത് കൊടുത്താലോ എന്ന് ആലോചിക്കാം. ഒരു എൻ്റെ ഒരു അറിവനുസരിച്ച് ഇത് മൊത്തം പൊട്ടിക്കണം, അതാണ് പ്രശ്നം. ഒബ്സീഡിയൻ കൊണ്ട് നിറച്ച് വെച്ചിട്ടുണ്ട്. എൻ്റെ പൊന്നോ, ഒരു തുള്ളി ഒബ്സീഡിയൻ പോലും ബാക്കി വെച്ചില്ലല്ലോ അവൻ. റാൻഡം ഹഡ് ബിവെയർ, അത് ഞാൻ എഴുതി വെച്ച തന്നെ മൊത്തം അങ്ങ് താറുമാറാക്കിയാണ് അല്ലേ, ഒന്ന് ഒരു തുള്ളി പോലും ബാക്കി വെച്ചില്ല. പക്ഷേ ഇവിടെ മൊത്തം തകർത്ത് നശിപ്പിച്ച് നാരായണക്കല്ലാക്കുന്ന അവസ്ഥ പറയില്ല, ആ ഒരു അവസ്ഥ ഇപ്പോൾ ഇത്. പക്ഷെ അത്രയും ഒബ്സീഡിയൻ ഉണ്ട്. പിന്നെ അതിന് മുകൾ വശം നോക്കട്ടെ എന്തെങ്കിലുമൊക്കെ. ഓ ഇവിടെ അങ്ങനെ തന്നെ ആക്കിയോ? ഇവിടെയോ എന്താണ് അവസ്ഥ? ഓ ഇവൻ ഇതികൂടെയാണ് ഇറങ്ങിപ്പോയത്. ഓക്കെ, അവൻ അതിക്കൂടെ ഇറങ്ങിപ്പോയി. മുകൾ വശത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ? ഓ ഇവിടെ വരെ ചെയ്തുള്ളല്ലോ. ഓക്കെ, എന്നുവെച്ചാൽ ഈ ഇറങ്ങി വരുന്ന സ്റ്റെപ്പിൻ്റെ ഭാഗം വരെ ചെയ്തുള്ളൂ. അപ്പോൾ ഒരു പണി ചെയ്യാം, സിമ്പിളാണ്. നമുക്ക് ഒബ്സീഡിയൻ അങ്ങ് തകർത്തെടുക്കാം, മനസ്സിലായോ? എന്നുവെച്ചാൽ ഈ ഒബ്സീഡിയൻ മൊത്തം നമ്മളെന്ത് ചെയ്യാം, എടുത്ത് കളയാം. സിമ്പിളാണ്. നമ്മളെ വീട്ടിന് തിരിച്ചൊരു ബാധ്യതയില്ല. ആ ഒബ്സീഡിയൻ ആയിട്ടുള്ള ഇതല്ലേ, ചെറിയ ട്രോളല്ലേ. നമുക്കൊരു പണി, ആ ഒബ്സീഡിയൻ മൊത്തം അങ്ങ് എടുക്കാം. നമുക്ക് ഒരു ഷോപ്പ് പോയിട്ടൊരു പിക്കാക്സ് വാങ്ങാം. പിന്നെ പിക്കാക്സിൽ എഫിഷ്യൻസി മറ്റൊന്നും ഇട്ടിട്ടില്ല. ബുക്ക് അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് ബുക്ക് ഇട്ടെടുക്കാം. നമുക്ക് XP ഉണ്ടോ? അതുമില്ല. XP വേണം. XP ബോക്സിലുണ്ടെങ്കിൽ നോക്കാം. നമുക്ക് നോക്കട്ടെ എന്താണ് അവിടെ ഉള്ളത് നോക്കട്ടെ. ഷോപ്പിൽ ടൂൾ ബോക്സിൽ വെപ്പൺ, ഓർസ്, മോബ്, ബുക്ക് ഉണ്ട് കേട്ടോ. എൻചാൻമെൻറ്റ് ഉണ്ട്. അതിൽ നമുക്ക് എഫിഷ്യൻസി 5-ന്റെ ബുക്ക് എടുക്കാം, അത് നല്ലത്. ഒരു എഫിഷ്യൻസി 5 മാത്രം മതിയാവും, വേറെ ഒന്നും ഇപ്പോൾ തൽക്കാലത്തിന് വേണ്ട. ഓക്കെ, ഒരു എഫിഷ്യൻസി ബുക്കുണ്ട്. പിന്നെ നമുക്ക് വേണ്ട ടൂൾസാണ്. ടൂൾ വർക്ക് സ്റ്റേഷൻ അല്ല, ഫാമിങ്ങും അല്ല. എവിടെയാണ് ടൂൾസ് ഉണ്ടായിരുന്നത്? ഫുഡ് മിസലേനിയസിലാണോ ടൂൾസ് ഉള്ളത് തോന്നുന്നു. മിസലേനിയസിലല്ല. പിന്നെ റെഡ് സ്റ്റോണിലാണോ? റെഡ് സ്റ്റോണിലല്ല. ഓപ്സ് ബ്ലോക്സിൽ ഒരിക്കലും വരില്ലല്ലോ. മ്യൂസിക് ഓർസിലാണോ? ഒരു പണി നമുക്ക് ടൂൾ എനിക്ക് തോന്നണില്ല എന്ന് തോന്നുന്നു. നമ്മൾ ഉണ്ടാക്കേണ്ടി വരും. യെസ്, നമ്മൾ ഉണ്ടാക്കേണ്ടി വരും എനിക്ക് തോന്നുന്നു. നോക്കട്ടെ, ഇതിലുണ്ടോ? ആ, ഇവിടെ ഉണ്ടാവും. അതായത് ടൂളുണ്ട്. ഓക്കെ, ഒരു ടൂൾ എടുത്താൽ. ഓക്കെ, പിന്നെ നമ്മളെ ഇത് ഇട്ട് നമ്മളെ വർക്ക് സ്റ്റേഷൻ. ഓക്കെ, ഇതവിടെ നോട്ടെ. അപ്പോൾ ഒരു ഇതെടുക്കാം. ഏതാ മറ്റേ സാധനമില്ല? അതുമില്ല. മറ്റേ ആ അയണ്ണ വെച്ചിട്ടുണ്ടാക്കുന്ന സാധനം ഇല്ലല്ല. ഇതിലുണ്ടോ? ഒരു പണിയാം. ഒരു സ്റ്റാക്ക് ഒരു 32-ന്റെ അയണും. ഓക്കെ, ഇത് മതിയാവും. 32-ന്റെ ആണെങ്കിൽ പിന്നെ നമുക്ക് നോക്കാം. ഓക്കെ, അതെടുത്തു. ഓക്കെ, ഇവിടെ എവിടെയെങ്കിലും മറ്റേ ഇതുണ്ടോ? ഇവിടെ ഇതിലില്ലല്ലോ, ഇതൊന്നുമില്ല, അതിലൊന്നുമില്ല. ഓക്കെ, ഇവിടെ നമുക്ക് ക്രാഫ്റ്റിന്റെ അവിടെ ആ ക്രാഫ്റ്റിന്റെ അവിടെ ആൻവിൽ എടുക്കാം, ബിൽഡ് ചെയ്യുക, ഇവിടെ വെക്കാം. ഓക്കെ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? എൻജാൻ ബുക്ക് എടുക്കുക. എഫിഷ്യൻസി 5. ഓ, 5 വേണോ? ഹലോ,
ഹലോ.
ഹായ് ഹാ അല്ല അല്ല, ഞങ്ങള് ഞാനേ അല്ല അല്ല റാൻഡമേ, ഇവിടെ ഈ ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് ഈ MZRP.
നിങ്ങളെന്താ ഇവിടെ? ആ,
പക്ഷെ ഇവിടെ ഒരു വീടുണ്ടായില്ലേ, ഒരു വില്ലേജർ
ആര്? ഞങ്ങൾ ഇവിടെ ഒരു വീടില്ലേന്നല്ലോ. അങ്ങനെ വീടുണ്ടായിരുന്നോ? എനിക്കറിയാം.
ഉണ്ടായില്ലോ. ഞാൻ ആദ്യം വന്നപ്പോ അവിടെയാണല്ലോ താമസിച്ച. ആ വില്ലേജ് ഇപ്പൊ അവിടെ കാണാനില്ല.
ആ, അത് ചിലപ്പം വല്ല ഭൂതം വന്ന് എടുത്തു കൊണ്ടുപോയത് തോന്നുന്നുണ്ട്. ഇവിടെയും ഭൂതങ്ങൾ ശല്യമാണ് കേട്ടോ.
ഓ അങ്ങനെ നിങ്ങൾ മറ്റേ സ്നേഹം കൂടുമ്പോ മറ്റേ TNT ഒക്കെ വെച്ചിട്ടുള്ള സ്നേഹം കാണിക്കല്ലേ, അത് പോയില്ലേ?
അങ്ങനെയൊന്നും ഇപ്പൊ ഇല്ല. ഞങ്ങളിപ്പോ ശാന്തി സമാധാനത്തിന്റെ.
എനിക്ക് തോന്നുന്നുണ്ടത് തന്റെ ആ വലിയ 10 കോടിയുടെ നിലയുള്ള വീട് പോയിച്ച ഈ വില്ലേജറിന്റെ വീട് നശിപ്പിക്കാൻ നിങ്ങൾക്ക് ഒരു മടിയില്ലാന്ന് എനിക്കറിയാം.
എന്താ?
അങ്ങനെയൊന്നും ഇവിടുത്തെ ആൾക്കാരൊക്കെ നല്ല മനുഷ്യന്മാരാ. ആ
എടാ എടാ റാൻഡം.
ലാവൻഡർ, ഇവിടെ ഒരു വീടുണ്ടായിരുന്നു, അത് നശിപ്പിച്ചു ഇവര്.
ആ
ഞാൻ ഒരാഴ്ച പോയപ്പോഴേക്കും.
ഞാൻ
നിക്ക് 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 റാൻഡം.
ആ
എടാ നന്നായിക്കൂടെ, പുതിയ ആള് വരെ നമ്മളെ പറ്റി പറഞ്ഞു തുടങ്ങി. നമ്മള് നല്ല മനസ്സുള്ളവരാന്നൊന്ന് കാണിച്ചു കൊടുക്ക അങ്ങോട്ട്. നീ അവനൊരു വീടങ്ങ് പണിത് കൊടുത്ത് ആ സ്നേഹം അങ്ങ് കാണിക്കേ.
അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ വീടുണ്ടാക്കി കഴിഞ്ഞു.
ഈ റാൻഡ ശരിക്കും സ്നേഹമുള്ള ആളാ, എനിക്ക് വീട് പണി തരാന്നും പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ ഞാൻ വീടുണ്ടാക്കിയെന്ന് നിനക്ക്. ഓക്കെ, പക്ഷെ ആ വീടുണ്ടാക്കിയത് ഒരുത്തൻ വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കുറെ എന്തൊക്കെയൊക്കെ വെച്ചിട്ടുണ്ട്.
ആ
വേണമെങ്കിൽ കാണിച്ചു തരാം, നിനക്ക് ആ വീട് ഉണ്ടാക്കിയ വീട്.
TNT ഒന്നല്ലല്ലോ അല്ലേ? പിന്നെ വല്ല ഇതൊന്നല്ലല്ലോ അല്ലേ? കേറി കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കാൻ.
ഇല്ല, ഒന്നുമില്ല. വേണമെങ്കിൽ എൻ്റെ കൂടെ വന്നാൽ കാണിക്കാം. കയ്യിൽ എൻ്റെ കൂടെ വാ വാ, എൻ്റെ കൂടെ നടക്കാം.
എവിടെ?
കുറച്ച് അവിടെ കുറച്ച് ദൂരൊക്കെ നിനക്ക് സീക്രട്ടായിട്ട് ഉണ്ടാക്കിയതാ. പക്ഷെ ആരോ ഒരുത്തൻ കയറി അതിൻ്റെ ഉള്ളിൽ എന്തോ പണിതിക്കണ്.
എന്നാ അവിടെ വേണ്ട, അവിടേക്ക് ഞാൻ ഇല്ല, അവിടേക്ക് ഞാൻ വേണ്ട.
എന്താ
നമുക്ക് ഇവിടെ തന്നെ വല്ല വീട് പണിതാ മതി. അവിടെ എന്തെങ്കിലും വല്ല ട്രോള് വെച്ച്.
ഇതിൻ്റെ ഉള്ളിലാ?
ആ എനിക്ക്
ഇല്ല ഇല്ല, ട്രോളൊന്നും ഇല്ല.
അയ്യോ ഇവിടെ പണിയാൻ പറ്റില്ല, ഇത് സിറ്റിയുടെ സെന്റർ.
ഇതിന്റെ അപ്പുറത്ത് തന്നെ മതി. ഇവിടെ അല്ല, ഇവിടെ അല്ല, അതന്നെ അവിടെ എവിടെയെങ്കിലും വേറെ എവിടെയെങ്കിലും.
അല്ല, നിനക്കവിടെ വീടുണ്ടാക്കി ട്രോളും ചെയ്തിട്ടില്ല. അതിൽ ജസ്റ്റ് കുറച്ച് ഒബ്സീഡിയൻ കയറ്റി വെച്ചുള്ളൂ. ഈ സാധനത്താ ഈ കാണുന്ന മതില്.
അത് വേണ്ട, അതെനിക്ക് വേണ്ട.
അത് വേണ്ട, അത് വേണ്ട.
അതാണ് നിങ്ങളുടെ അത്രയും സ്നേഹം എനിക്ക് വേണ്ട. അതാ എനിക്ക് കുറച്ച് സ്നേഹത്തിന്റെ ലെവല് കുറച്ചൊരു 50-ൽ വെച്ചാൽ മതി, അത്രയും ഇത് മതി.
അല്ല, ഞാനത് പൊട്ടിക്കാൻ വേണ്ടി വന്നാ. എന്താ ബാക്കി ഒന്നോടെ പോയി?
വീട് മാത്രം മതി, ഒബ്സീഡിയൻ വേണ്ട.
അതല്ല പറഞ്ഞത്, മനസ്സിലാക്കൂ കുട്ടാ.
പിന്നെ
അവിടെ ഞാൻ ഉണ്ടാക്കി വെച്ച വീട് വേറെ ഒരുത്തൻ വന്നവിടെ ഒബ്സിഡിയൻ വെച്ച് പൂട്ടി വെച്ചിട്ടുണ്ട്. അത് തല്ലി പൊട്ടിക്കണം എനിക്ക്, അതാണ് പ്രശ്നം.
പക്ഷെ ആ വീട് നീ ഉണ്ടാക്കിയതല്ലാന്നാണല്ലോ നമ്മൾ അന്ന് സംസാരിച്ചപ്പോ പറയപ്പെട്ടത്.
എന്നാ തല്ലി പൊളിക്ക്, എന്നിട്ട് വിളി. അതാ ഇതാണ് റാൻഡം ഒരു സ്നേഹമില്ലല്ലോ.
ഞാൻ എന്ത് എന്ത് എപ്പ എങ്ങനെ?
താനല്ലേ പറഞ്ഞ എനിക്ക് വീട് പണിയാ ഹെൽപ്പ് ചെയ്യാ.
നമ്മളന്ന് സംസാരിച്ചപ്പോ
നമ്മക്ക് മരമൊന്നും മുറിക്കാൻ അറിയില്ലെന്നറിയാലോ, അതല്ലേ നമ്മള് പറയണേ.
അതല്ല, ഞാൻ വീടുണ്ടാക്കിയിട്ടുണ്ട്. നീ എന്തേ വർത്താനേ പറഞ്ഞേ?
എന്തോ റാൻഡി സ്നേഹമില്ലാത്ത നമ്മൾ MZRPയിലുള്ള ഒരു സ്നേഹമുള്ളവരല്ലേ, നമ്മുടെ സിറ്റിയിലുള്ളവര് സ്നേഹം അങ്ങ് കാണിച്ചു കൊടുക്കും. ഒരു വീടങ്ങ് പണിയവന്.
നീ എൻ്റെ ഗേൾ ഫ്രണ്ട് ആണോ?
അതെ, ഞാൻ റാൻഡത്തിനോട് പറഞ്ഞ കുളത്തിന്റെ അവിടെ ഒരെണ്ണം പണിതാ
ഡൗട്ട് ഉണ്ട് കേട്ടോ.
അല്ല, നമ്മുടെ പേര് കളയരുതല്ലോ.
മതി എന്നാ.
നമ്മളിപ്പോ തമ്മി തല്ലുന്നവരാന്നുള്ളൊരു ഇമേജ് മാറി കിട്ടണം.
എനിക്ക് ആ കുളത്തിന്റെ അവിടെ മതി റാൻഡമേ.
എന്ത്?
ആ കുളത്തിന്റെ അവിടെ മതി, ആ കുളത്തിന്റെ അവിടെ പോലീസ് സ്റ്റേഷന്റെ തൊട്ടപ്പുറത്ത്.
ഏത് കുളം? ആ എന്നിട്ട് വേണം ജീബി വന്നിട്ട്, അപ്പം എന്നിട്ട് വേണം ജീബി വന്നിട്ട് ആ കുളത്തിൽ നിന്റെ വീടെടുത്ത് പൊട്ടിക്കാൻ.
അതാവുമ്പോ എനിക്ക് സേഫ് ആവാലോ.
എന്താ കുളത്തിൽ താമസിക്കാൻ തവളയോ?
അല്ല, എന്നാലും അവിടെ ഒരു പ്രകൃതി രമണീയമായ ദിക്കിലാണല്ലോ നമ്മൾ വീട് പണിയാ.
അവിടെ രമണിയൊന്നുമില്ല, പോയോടത്.
രമണിയില്ല, പക്ഷെ രമണീയുണ്ട്, അവിടെ വീട് മതി.
ആ ആ അവിടെ മതിയല്ലേ? എന്ത് വീടാ വേണ്ടത്?
എടാ അതാവുമ്പോ എന്താ പറയാ, എനിക്ക് സ്വന്തമായിട്ടൊരു സേഫ് വേണല്ലോ പോലീസ് സ്റ്റേഷന്റെ അടുത്ത്, അതിന് വേണ്ടിയാ.
ആ അതന്നെ, പോലീസ് സ്റ്റേഷനും പൊട്ടുമ്പോൾ
ആ ശരി,
ആ
തമ്മിൽ പൊട്ടല്ലോ.
എന്തായാലും എന്താ നോക്ക്, ഞാൻ ലാവണ്ടറിന്റെ വീടൊന്ന്,
നീ വീട്ടിൽ കയറ്റിയവനെ?
ലാവണ്ടറിന്റെ വീട് അല്ല, വീട് കാണണല്ലോ.
ആ പാവല്ലേ?
ആ എങ്ങനെ
നമ്മൾ ഈ സിറ്റിയിലെല്ലാവരും അങ്ങനെയാണല്ലോ റാൻഡമേ, എല്ലാവർക്കും.
എടാ, നിന്നെ പോലെ വലിഞ്ഞു കയറി വരുന്നല്ല, ഞാൻ ക്ഷണിച്ചോണ്ട് പോകുന്ന. അവിടെ ഒരു വ്യത്യാസമില്ല,
ഞാൻ വലിഞ്ഞു കയറി?
അതെ,
അപ്പൊ നീ എന്നെ ബ്രേക്കപ്പ് ആക്കിട്ട് അവനെടുത്തല്ലേ?
മനസ്സിലായ?
ആയിക്കോട്ടെ.
ബ്രേക്കപ്പാ? ഏത് ബ്രേക്കപ്പ്?
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ പോവാ.
ഏ ഏ
റാൻഡം ഇങ്ങനെ പിണങ്ങല്ലേ, താൻ പോയിട്ട് വീട് പണി സ്റ്റാർട്ട് ചെയ്യ്. ഞാൻ വീടൊന്ന്
അത് ചെയ്തോളാം, സ്റ്റാർട്ട് ചെയ്തോളാം.
അതെ, നീ തറയ്ക്ക് കല്ലിട്.
ഞാൻ തറക്ക് കല്ലിട്ടോളാം.
ചെല്ല് ചെല്ല്,
ആയിക്കോട്ടെ, സെറ്റായി.
അല്ല, അതിന്റെ കൂടെ സിറ്റിയുടെ കാര്യം മറക്കരുത് ട്ടാ.
കുഴപ്പമില്ല റാൻഡമേ, ഈ വിഷമം ഞാൻ സഹിച്ചോളാം, കുഴപ്പമില്ല, ചെല്ല്.
എന്താ പോണ ഒലിപ്പിക്കല്?
ഞാൻ പോയി എടാ
രണ്ടാളും കൂടി ഇരുന്ന്
സിറ്റിയുടെ കാര്യം മറക്കരുത് ട്ടാ.
വീടൊന്ന് കണ്ടിട്ട് വരാന്ന്.
ഓ ആയിക്കോട്ടെ.
ശരി ശരി.
ആ രണ്ടും കൂടി വന്നിട്ടുണ്ട് അങ്ങോട്ട്. ഞാൻ ഇങ്ങോട്ട് പോണു. നമുക്ക് ഈ കുളമാണ് ഇവൻ പറഞ്ഞത്. ഈ കുളം ഞാൻ എന്തുണ്ടാക്കുന്നു ആലോചിക്കണേ. കുളം കുളം തോണ്ടേണ്ടി വരും. അപ്പോൾ എന്തായാലും നിങ്ങൾ അതിൻ്റെ അഭിപ്രായങ്ങൾ പറയാം, എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യേണ്ടതൊക്കെ ഗൈസ്. അപ്പോൾ എങ്ങനെയൊക്കെ ഏതൊക്കെ തരത്തിലുള്ള കാര്യങ്ങൾ ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റണതൊക്കെ നിങ്ങൾ പറയാം. ഓക്കെ, പിന്നെ പറഞ്ഞ പോലെ തന്നെ ഞാൻ ചോദിച്ച ചോദ്യങ്ങളിലുള്ള ഉത്തരങ്ങൾ തരിക. എന്ന് വെച്ചാൽ നമ്മളെ സിറ്റിയിൽ എവിടെയൊക്കെ എന്തൊക്കെ വേണം ഇനി കൊണ്ടുവരണം. ഏകം പോലീസ് സ്റ്റേഷൻ കൊടുന്നു, നമ്മൾ RFC കൊടുന്നു, അതേപോലെ ഇനി സ്കൂൾ കൊണ്ടുവരണ്ടേ, ഒക്കെ അങ്ങനെ അറിയാം. കമ്മ്യൂണിറ്റി ബിൽഡ് കുറേ കൊണ്ടുവരണ്ടേ. പക്ഷേ ഇതിലും പുറമെ വേറെ എന്തൊക്കെ കൊണ്ടുവരണം നിങ്ങൾ പറ. ഓക്കെ, GB ജിബിയുടെ സൈഡിൽ നിന്ന് ബിൽഡ് ചെയ്യുന്നുണ്ട്, എൻ്റെ സൈഡിൽ നിന്ന് ഞാൻ ബിൽഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ പറയുക. ആ വേട്ടാവളിയം വരുന്നുണ്ട് കേട്ടോ, എന്തിനോ ആണ്. ഹലോ, എന്താണോ?
ഹലോ റാൻഡമേ, ഇവിടെ അല്ലേ വീട് പണിയാൻ പോണേ?
അതെ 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 അതെ, ഇവിടെ തന്നെ.
അപ്പൊ നമുക്ക് കുറച്ച് പ്ലാൻ എന്തായാലും ഇടണം. ഞാൻ പറയില്ലേ, എനിക്ക് പ്രകൃതി രമണീയമായിട്ട് ഈ വെള്ളത്തിന്റെ അടുത്ത് തന്നെ വേണം വീട്.
അതെ, ഞാൻ അതിനവിടെ രമണീനെ ഞാൻ വെച്ചോളാം, പ്രശ്നമില്ല, ഒക്കെ സെറ്റാക്കിക്കോളാം, പ്രശ്നമില്ല. അതിനുള്ള പ്ലാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും.
ഓക്കെ,
ഇങ്ങനെ ഒരു മോഡേൺ അല്ലാതെ
നമുക്ക് ഇന്ന് തന്നെ പണി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ മാക്സിമം?
ഇന്നത്തേക്ക് വേണോ? നമുക്ക് നാളത്തേക്ക് സെറ്റ് ചെയ്ത് വെച്ചാലോ?
നാളത്തേക്കാണെങ്കിൽ നാളത്തേക്ക്, എങ്ങനെയായാലും എങ്ങനെയായാലും കുഴപ്പമില്ല.
നാളത്തേക്ക് കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസ് വാങ്ങണം, പൈസ കൊടുത്ത് വാങ്ങണം. ഞാൻ നീ പൈസ എന്തായാലും തരില്ലല്ലോ, നീ അടുത്ത് പിച്ച നീ പൈസ തരുമോ?
ഉം ഉം ഉം. പൈസ ഞാൻ മണ്ണൊക്കെ വിറ്റിട്ടായാലും ഉണ്ടാക്കാടെ, നോക്കാം.
ആ ഓക്കെ, പൈസ തരാണെങ്കിൽ നാളത്തേക്കിനുള്ളിൽ സാധനം ഇവിടെ ഞാൻ എത്തിച്ചിട്ട് കൺസ്ട്രക്ഷൻ.
മണ്ണൊക്കെ വിറ്റ് കഴിഞ്ഞപ്പോഴും സിറ്റിയിൽ പൈസ കിട്ടില്ലോ അല്ലേ?
ഇല്ല ഇല്ല, വിൽക്കണത് ഇപ്പം വിൽക്കാൻ പറ്റും, മണ്ണ് വിൽക്കാൻ പറ്റും. അല്ലാണ്ട് ഇനി വാങ്ങുമ്പോൾ വാങ്ങാൻ കിട്ടില്ല, വാങ്ങാൻ കിട്ടില്ല,
ഓക്കെ ഓക്കെ, അപ്പൊ പിന്നെ നോക്കാം. കുറച്ച് പൈസ എത്ര രൂപ വേണ്ടി വരും. എന്നാലും പൈസ ഇല്ലാണ്ട് നമ്മളൊരു പുതിയ ആളാണല്ലോ, പൈസ ഇല്ലാണ്ട് പറ്റൂ.
പൈസ ഇല്ലാണ്ട്. ആ പുതിയ ആളാ നീ, ഇവിടെ ഏതൊരു വില്ലേജിൽ പോയിട്ട് അവിടെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടാവുമല്ലോ, ഉറപ്പാണല്ലോ. അവിടെ നിന്ന് എന്തെങ്കിലും കിട്ടി.
വില്ലേജിൽ പോയി വെച്ചിട്ട് നമ്മളിപ്പോഴും പുതിയ ആളാണല്ലോ.
അതുകൊണ്ട്
അതുകൊണ്ട് ഫ്രീ ആയിട്ട് വീട് പണിത് തരുമോ?
ആ എന്നാ കിട്ടിയാ മതിയാ ആ കല്ല്? അയ്യോ, ആദ്യമായിട്ടാണ് ആ കല്ല് പറക്കിയത്.
അല്ല, ഫ്രീ ആയിട്ട് ഞാൻ പറഞ്ഞല്ലോ റാൻഡമേ, നമുക്ക് ഈ വയ്യാത്ത ആളാണ്, അതായത് പണിയെടുക്കാനും വയ്യ, നമുക്ക് പണി അറിയൂല, പണി ഒട്ട് ചെയ്തിട്ടുമില്ല.
വണ്ടർഫുൾ ആയിട്ടുണ്ട്, നല്ലതാട്ടാ.
അതാണ് ഞാൻ റാൻഡത്തിനെ ഹെൽപ്പ് ചെയ്യാം, ഫ്രീ ആയിട്ട് വീട് പണിത് തന്നാ മതി.
ആ ആ
ആ, ഹെൽപ്പ് ചെയ്യാം.
ഞാൻ ഹെൽപ്പ്, ആ ആയിക്കോട്ടെ, ഹെൽപ്പ് ചെയ്യാം. ഓക്കെ, ഞാനിവിടെ നോക്കട്ടെ, ഞാൻ എന്താ അവിടെ ചെയ്യാൻ പറ്റും. ഈ കുളത്തിൻ്റെ ഉള്ളിൽ തന്നെ എവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ.
ഓക്കെ.
അതിനുള്ളൊരു
അല്ലെങ്കിൽ ഈ കുളം നടുമുറ്റായി യൂസ് ചെയ്തിട്ട് ഒരു വീട് പണിയാൻ പറ്റുമോ?
അങ്ങനത്തെ ഒരു വീട്, നടുമുറ്റായിട്ടുള്ള വീടാ.
വെറൈറ്റി ആവുമല്ലോ. ആ നടുമുറ്റം, അതായത് ഈ കുളത്തിന്റെ ചുറ്റും വീടുണ്ടാവും, വീടിന്റെ നടുക്ക് ഈ വെള്ളം നിർത്തണം.
ആ വെള്ളത്തിൽ മുക്കിട്ടാ മതിയില്ലേ വീട്?
ഏയ് മുങ്ങില്ലല്ലോ വീട്. അതായത് ഇവിടെയൊക്കെ ബിൽഡിംഗ് ആയിരിക്കുന്നു, ഈ കുളം അങ്ങനെ നിർത്തിയിട്ട് ചുറ്റും ഒരു വീട്.
ആ
അപ്പൊ ഉള്ളിൽ കൂടെ നടക്കാനും പറ്റിച്ചാ ഭയങ്കര അടിപൊളിയായിരിക്കും.
ഞാൻ നോക്കട്ടെ, ശ്രമിച്ചു നോക്കാം.
ഏത്? ആ ഓക്കെ.
അതിനനുസരിച്ചുള്ള ഡിസൈൻസ് പറ്റുമോ നോക്കട്ടെ. ഇവിടെ കുറേ മതിലുകൾ ചുമരുകളൊക്കെ പൊളിക്കാണ്ട് അങ്ങനെയാണെങ്കിൽ. പിന്നെ ഈ പോലീസ് സ്റ്റേഷൻ്റെ അതിരിൻ്റെ
ആ ആ ആ എനിക്ക് അങ്ങനെ, അതായത് എനിക്ക് മാക്സിമം ഇവിടെ ഉള്ളതൊന്നും ചെയ്യാണ്ട് അങ്ങനെ വീട് പണിയാണ്.
ആ എന്നാ ഒരു ഒപ്പൊരു
പിന്നെ ദൂരെ നോക്കിക്കഴിഞ്ഞാ കാണണം, പിന്നെ എല്ലാവരും കണ്ടു കഴിഞ്ഞാ ഒന്ന് നോക്കണം വീടാണെങ്കിൽ.
കുളത്തിന് ദൂരെ നോക്കിയാൽ കുളത്തേക്ക് നോക്കുമ്പോൾ വീട് കാണാം.
ഓ ഇത് ആൾക്കാര് പറയണം ദൂരെ നോക്കിയിട്ട് ഇതേ ജീട്ടിയുടെ വീട് എന്ന്, അങ്ങനത്തെ ഒരു ഇത് വേണം.
ഓഹോ, അങ്ങനെ തന്നെ വേണമല്ലേ? ഞാൻ ഇപ്പം ശരിയാക്കി തരാട്ടാ, ഞാൻ ശരിയാക്കി തരാം, ശരിയാക്കി തരാം.
അങ്ങനെ വേണം എനിക്ക്. അതെ,
ആ വെള്ളത്തിൽ അതൊരു ഒരു ഒരു കിളി മുങ്ങിച്ചാവണ്, സൂയിസൈഡ് ചെയ്യണ്.
ശരിയാക്കി തന്നാ മതി. പാവം,
നിന്റെ സ്ഥലം കണ്ടിട്ടാണ് എനിക്ക് തോന്നുന്നത് സൂയിസൈഡാ നോക്കിയത്.
അറിയില്ല ട്ടാ.
ഞാൻ എന്തായാലും നോക്കട്ടെ, പ്ലാൻ എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ.
ഓക്കെ, ശരി ശരി.
ഇവിടെ എന്തായാലും സ്വത്ത് ഇവിടെ പ്ലാൻ എഴുതി നോക്കട്ടെ.
ശരി.
GT
അങ്ങനെയാണോ എഴുതി നോക്കിയ?
യാ ഇവിടെ എഴുതി നോക്കട്ടെ. ഞാൻ വന്ന് ബുക്ക് ചെയ്താലോ?
ശരി ശരി. എനിക്കിതാവുമ്പോ സേഫാ. പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞാൽ മതിയല്ലോ എന്തേലും ഉണ്ടെങ്കിൽ.
എന്ത്?
അല്ല, എന്തേലും വന്നു കഴിഞ്ഞാൽ അപ്പൊ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിയാൽ മതിയല്ലോ.
അത് ശരി, അങ്ങനെ
തൊട്ടപ്പുറത്ത് തന്നെയാണല്ലോ പോലീസ് സ്റ്റേഷൻ.
അതിനെവിടെ എന്താ സംഭവിക്കാൻ പോണ?
ഇത് അല്ല, നിങ്ങളുടെ മട്ടും ഭാവവും പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് വന്നപ്പോ ഇതാണ് അവസ്ഥ വെച്ചാ എന്തൊക്കെയോ ഇനി സംഭവിക്കാൻ പോകുന്നു എന്റെ മനസ്സ് പറയുന്നു, എന്തോ വലുത് അങ്ങനത്തെ സാധനം അതെനിക്ക് തോന്നുന്നുണ്ട്.
അതിന് എന്തവസ്ഥ? അയ്യോ, അധികം കണ്ട് ഒലിപ്പിക്കണ്ടട്ടാ.
ഒലിപ്പിക്കണ്ടല്ല, കാര്യായിട്ട് പറഞ്ഞതാ.
പിന്നെ
ഇതാണ് ഒലിപ്പിക്കല്, വീട് നശിപ്പിച്ചു പോയി എന്തോ വലുത് വരാൻ പോകുന്നു എന്ന് പറയുന്നതാണ് എനിക്ക് ഒലിപ്പിക്കല്.
അല്ല, നിന്റെ വർത്തമാനം കേൾക്കുമ്പോൾ എന്തോ ഇവിടെ യുദ്ധം നടക്കാൻ പോണ പോലെ ഉണ്ട്, അതുകൊണ്ട് വെച്ചതാ.
ഓ, യുദ്ധം നടക്കാത്ത പോലെയാണല്ലോ റാൻഡമ്മേ പറയണ. നിങ്ങൾ ഒരു 5 വീടങ്ങ് മൊത്തം പൊളിഞ്ഞു പോയി, എന്നിട്ട് പറയാ യുദ്ധം നടന്നിട്ടില്ലാന്ന്.
5 വീടാ ഇവിടെ? ഇവിടെ 5 വീടുണ്ടായിന്ന് എന്ന് പറഞ്ഞോട്ടെ.
പാവാ വില്ലേജറിന്റെ ഒരു നല്ല വീട്ടിൽ ഞാൻ കിടക്കായിരുന്നു. എന്റെ ആ കിടപ്പാടം വരെ നിങ്ങള് നശിപ്പിച്ചു.
അതാരാന്ന് എനിക്ക് പോലും അറിയില്ല. നല്ലൊരു മനുഷ്യനായെന്ന് എനിക്കറിയാം.
അത് ചെയ്താളെന്തായാലും നല്ല മനുഷ്യനല്ലാന്ന് എനിക്ക് ഉറപ്പാ.
അല്ല, നല്ല മനുഷ്യനാട്ടാ, എനിക്കറിയാം ആളെ, എനിക്ക് നല്ലോണം അറിയാം, നല്ല മനുഷ്യനാ.
ആ, അത് അത് റാൻഡല്ല, അതായിരിക്കട്ടെ, അത് മാത്രമുണ്ട്.
പക്ഷെ ആളുടെ കൂടെ ഒരു വേറൊരു ചീത്ത മനുഷ്യണ്ടായിരുന്നു. ആ ഞാൻ എങ്ങനെ ആവുമോ? നിന്നെ ഇങ്ങനെ വെറുപ്പിക്കാൻ എനിക്ക് പറ്റുമോ? അങ്ങനെ മോശം പരിപാടി ഞാൻ ചെയ്യില്ല.
അത് ശരിയാ.
ആ അത് മനസ്സിലാക്കുക.
അതാണ് അതാണ്.
ആ നീ എൻ്റെ മുത്തല്ലേ, സ്വത്തല്ലേ.
ഞാൻ റാൻഡത്തിനെ കൊണ്ട് ഈ വീട് പണിയിക്കുകയാണെങ്കിൽ റാൻഡത്തിന് പൊളിക്കാൻ തോന്നില്ലല്ലോ. കാരണം റാൻഡം പണിയെടുത്ത വീട് നശിപ്പിക്കാൻ സ്വന്തമായിട്ട് തോന്നില്ല. അതാണ് എൻ്റെ ഒരു ഇത്.
എടാ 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 ആ എടാ ബുദ്ധിമാനേ, എടാ ബുദ്ധിമാനേ.
റാൻഡാണെങ്കിൽ പിന്നെ നല്ല മനുഷ്യനുമാണ്. അതാണ് എൻ്റെ ഒരു ഇത്. മനസ്സിലായില്ലേ? അല്ലല്ല അല്ല, അതൊരു ബുദ്ധിയല്ല, അതാണ്, അത് നമുക്കൊരു വിശ്വാസം.
ആ പിന്നെ ആ അതെ അതെ അതെ.
റാൻഡ് ഒരു നല്ല ആളാണ്, അപ്പൊ റാൻഡ് എനിക്ക് വീട് പണി എന്നുള്ളൊരു വിശ്വാസം.
ഓക്കേടാ, ഞാൻ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നിനക്ക് നല്ല
പിന്നെ റാൻഡ് എന്റെ വീട് നശിപ്പിക്കില്ല എന്ന് എനിക്ക് വിശ്വസിക്കാലോ, വേറെ ആരും നശിപ്പിച്ചാലും.
ആ കുഴപ്പമില്ല. നീ നാളെ വാ, നിനക്കുള്ള വീഡിയോ നാളെ സെറ്റാക്കി തരാം കേട്ടോ.
ശരി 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 ശരി,
നാളെ രാവിലെ എത്തുമ്പോൾ തന്നെ ഇവിടെ കാണാം കേട്ടോ. നീ ഒരു മാസത്തേക്ക് പോവുമോ മോനെ?
ഓക്കെ.
ചോദിക്കാം.
നോക്കട്ടെ, ഞാൻ നാളെ വരാൻ പറ്റുമോ നോക്കട്ടെ. ഇനി ഞാൻ എന്നെ മറ്റേ ദേശാടനം പോട്ടെ, ഞാൻ വേറെ വില്ലേജാ ക്ഷമ
ഇനി അടുത്ത ദേശാടനം ഏത് രാജ്യത്തിലോട്ടോന്ന് പറയോ?
എവിടെയെങ്കിലൊക്കെ പോയിട്ട് മറ്റേ കല്ലും മണ്ണൊക്കെ പെറുക്കി വരട്ടെ. എനിക്ക് പൈസ തരാന്ന് പറഞ്ഞല്ലോ ഞാൻ.
ഞാൻ പറയാൻ ചോദിക്കുന്നുണ്ട്, ഞാൻ നിന്നോട് ചോദിക്കുന്നുണ്ട്, തിരിച്ചു വരൂലേ?
കുറച്ച് പൈസ തരാൻ എന്തായാലും.
ഇനി ഒരു അടുത്ത മാസം വരുമോ? ആവോ?
വരും വരും, പെട്ടെന്ന് തന്നെ വരും.
ആയിക്കോട്ടെ, ഞാൻ വീട് റെഡിയാക്കി വെക്കാം. കളർ അങ്ങനെ
ഇല്ലല്ല, ഞാൻ ഹെൽപ്പ് ചെയ്യാം. വീട് പണി സ്റ്റാർട്ട് ചെയ്ത് എന്നെ വിളിച്ചാൽ മതി, ഞാൻ അപ്പം തന്നെ വരും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, സെറ്റാക്കാം സെറ്റ്.
എൻ്റെ നമ്പർ 2255.
അതിന് ഫോണോടെ സിറ്റിയിൽ?
അല്ല, അതൊരു മാസിന് പറയാൻ നമ്മൾ പോകുമ്പോ കേട്ടിട്ടില്ലേ?
ആ ഓ ആ ആയിക്കോട്ടെ, ശരി എന്നാ, ബൈഡാ.
അല്ലേലും അങ്ങനെ നമ്പർ തന്നെ ഇല്ല. ശരി ശരി.
ആയിക്കോട്ടെ. ആ അപ്പോൾ തീരുമാനമായിട്ടുണ്ട്. ഇവിടെ ജീട്ടിൻ്റെ സ്ഥലം എഴുതി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിവിടെ വീടുണ്ടാക്കാം. അപ്പോൾ അടുത്ത ദിവസം കാണുന്നവരെ randomized signing off peace. ഇവിടെ എന്താ സംഭവിക്കാൻ പോകണമെന്നും കണ്ടറിയാൻ കേട്ടറിയാം. നിങ്ങൾ ചെയ്യേണ്ടത് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ടാർഗറ്റായ 1000 ലൈക്സ് നിങ്ങൾ എത്തിക്കുക. അതുപോലെ ഹൈപ്പ് ബട്ടൺ അങ്ങ് അടിച്ച് തകർത്തേക്ക് കേട്ടോ. GTക്ക് വേണ്ടി ഹൈപ്പ് ബട്ടൺ അങ്ങ് അടിച്ച് തകർത്തേക്ക്. So let's go guys. അടുത്ത bye. Randomized signing off peace. Bye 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 bye.